ഇംഗ്ലണ്ടിൽ ഊർദ്ധശ്വാസം വലിക്കുന്ന അഡൽട്ട് സോഷ്യൽ കെയർ മേഖലയിൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനായി ദീർഘകാല ഫണ്ടിംഗ് ലഭ്യമാക്കാനുള്ള പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ സംഭവിക്കാൻ ഇടയില്ല എന്ന് സ്ഥിരീകരിച്ച് ഗവൺമെന്റ്. സോഷ്യൽ കെയർ പരിഷ്കാരങ്ങൾ നടത്തി പ്രതിസന്ധി ഒഴിവാക്കുമെന്ന് Health and Social Care Secretary Wes Streeting പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിലിൽ സോഷ്യൽ കെയർ മേഖലയുടെ സ്വതന്ത്ര റിവ്യൂ നടത്തുന്ന കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കും. എന്നാൽ ബറോണസ് ലൂസി കാസി നേതൃത്വം നൽകുന്ന കമ്മീഷൻ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ സമയമെടുക്കും. അക്ഷരാർത്ഥത്തിൽ മുട്ടുകുത്തി നിൽക്കുന്ന സുപ്രധാന സേവനങ്ങളെ സംബന്ധിച്ച് ഈ കാത്തിരിപ്പ് സുദീർഘമാണെന്ന് കൗൺസിലുകളും കെയർ പ്രൊവൈഡേഴ്സും വ്യക്തമാക്കി. കെയർ വർക്കർമാർക്ക് കൂടുതൽ ഹെൽത്ത് ചെക്കപ്പ് നടത്താൻ അനുമതി നൽകുന്നതുൾപ്പെടെ പദ്ധതികളാണ് ഗവൺമെന്റിന്റെ അടിയന്തര പദ്ധതിയിലുള്ളത്. കൂടാതെ വീടുകളിൽ കഴിയുന്ന പ്രായമായവരെയും വൈകല്യങ്ങൾ ബാധിച്ചവരെയും സഹായിക്കാൻ ഫണ്ടിംഗ് ഉത്തേജനവും നൽകും. കമ്മീഷൻ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് റിപ്പോർട്ട് നൽകുക. ആദ്യത്തെ റിപ്പോർട്ട് സുപ്രധാന പ്രശ്നങ്ങൾ കണ്ടെത്തി ഹ്രസ്വകാല നിർദ്ദേശങ്ങളാണ് നൽകുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടെ പൂർത്തിയാകും. എന്നാൽ രണ്ടാം ഘട്ടം കെയർ സേവനങ്ങളെ ഏതു വിധത്തിൽ ലഭ്യമാക്കാമെന്നും ഭാവിയിലെ ഫണ്ടുകൾ എങ്ങനെ നൽകണമെന്നും തീരുമാനിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ സംഭവിക്കില്ല. News desk, Magnavision.